സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനേ സിജോനോട് രണ്ട് വർത്താനം പറയാൻ വേണ്ടിയിട്ട് വന്നതാണ്. അതായത് സിജോ ഇപ്പോഴും പിന്നിലേക്ക് പോയത് എന്തുകൊണ്ടാണ് സിജോ ഔട്ടായത് എന്ന് അയാൾക്ക് ഇനിയും ഉൾക്കൊള്ളാൻ കഴിഞ്ഞിട്ടില്ല. ഉൾക്കൊള്ളാൻ കഴിയാത്ത എന്താണെന്ന് വെച്ചാൽ ഈ ജിന്റോനെ സ്വീകരിക്കുന്ന ആൾക്കാരെയും അതുപോലെ തന്നെ ജിന്റോനെ കീ ജയ് എന്നൊക്കെ വിളിക്കുന്ന ഇതൊക്കെ കണ്ടപ്പോഴേ സിജോന് ഒരുപാട് വിഷമം തോന്നി എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അതായത് നല്ല രീതിയിൽ കപ്പടിക്കാൻ വേണ്ടി പോയൊരു വ്യക്തി തന്നെയാണ് സിജോ, ഒരു സംശയവുമില്ല. അതാ എല്ലാവരുടെയും സപ്പോർട്ട് കിട്ടാൻ വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും സിജോക്ക് അറിയാമായിരുന്നു. പക്ഷേ ആദ്യമൊക്കെ ആ ഒരു സപ്പോർട്ട് ഉണ്ടായിട്ടുമുണ്ട്, സിജോ നല്ല രീതിയിൽ വരും. പിന്നീട് എന്ന് പറഞ്ഞാൽ സിജോനെ പിന്താങ്ങുന്നവരൊക്കെ പറഞ്ഞു സിജോ മൈൻഡ് ഗെയിമാണ് കളിക്കുന്നതെന്ന്. അപ്പോൾ സിജോൻ്റെ ഗെയിം വരാൻ പോകുന്നതേ ഉള്ളൂ. അന്ന് ഞാൻ വിചാരിച്ചു ഇയാൾ 30 ദിവസം കഴിഞ്ഞിട്ട് എന്താ ഇതാണ് മൈൻഡ് ഗെയിം, ഒരു ഗെയിമും കളിക്കുന്നുമില്ല, വെറുതെ പറയുന്നു മൈൻഡ് ഗെയിം മൈൻഡ് ഗെയിം എന്ന്. അങ്ങനെ കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ നമുക്ക് മനസ്സിലായി, കാരണം അടിയൊക്കെ കിട്ടിയിട്ട് പോയി. തിരിച്ചു വന്നപ്പോൾ പിന്നെ ബിഗ് ബോസ് നല്ല രീതിയിലൊന്ന് പുഷ് ചെയ്തു. എന്താണെന്ന് വെച്ചാൽ ഒരു സഹതാപ തരംഗമൊക്കെ ഉണ്ടാക്കി കൊടുത്ത്. അതുപോലെ തന്നെ ഫാമിലീനെ പെട്ടെന്ന് കയറ്റിയത് എന്തിനാണ്? ഈ സിജോനെ പോലെയുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് ഫാമിലീനെ പെട്ടെന്ന് കയറ്റിയത്. അങ്ങനെ അവിടെ ഒരു സഹതാപ തരംഗം ഇട്ടുകൊടുത്തു. അതായത് അമ്മ വരുന്നു, ആ അമ്മയും മകനും തമ്മിലുള്ള അത് നല്ല രീതിയിൽ, കാരണം കഴിഞ്ഞ പ്രാവശ്യമൊക്കെ അത് വർക്കൗട്ടായതാണ്. അതായത് മാരാർ ഭയങ്കരമായിട്ട് ഇങ്ങനെ നെഗറ്റീവിൽ നിൽക്കുമ്പോൾ മാരാറുടെ മക്കൾ വന്ന് കെട്ടിപ്പിടിച്ച് അതൊരു ഭയങ്കര തരംഗമായി മാറി. അതുപോലെയാണ് ഇപ്പോഴും സിജോക്ക് ഇതൊരു മാറ്റം വരും എന്നൊക്കെ വിചാരിച്ചിട്ടാണ് ബിഗ് ബോസ് അങ്ങനെ ചെയ്തത്. അതിൽ മാറ്റം വരികയും ചെയ്തു. അത് ഭയങ്കര റേറ്റിങ്ങിൽ ഓടിയതാണ്. സിജോൻ്റെ അമ്മ വരുന്ന ആ സീനും അമ്മ ആ ഒരു മകനെ കാണുമ്പോഴുണ്ടാവുന്ന ആ ഒരു ഇതൊക്കെ നല്ല രീതിയിൽ ഓടിയിട്ടുണ്ട്. അപ്പോൾ അവിടുന്ന് അങ്ങോട്ട് പിന്നെ സിജോന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കൺട്രോള് പോയി എന്നുള്ളതാണ്. അതായത് പിന്നീട് അങ്ങോട്ടെന്ന് പറഞ്ഞാൽ സിജോ ഫുള്ള് വെറുപ്പിക്കലായിരുന്നു, ഒരു ഒന്നൊന്നര വെറുപ്പിക്കൽ. ഇപ്പോഴേ ഈ വെറുപ്പിക്കലൊക്കെ കഴിഞ്ഞിട്ട് ഔട്ടാവുകയും ചെയ്തു. ഔട്ടാവുകയും ചെയ്തിട്ട് ഇന്ന് അവിടെ പിന്നെ ചെന്നൈയിൽ നിന്ന് ഇവരെല്ലാവരും കൂടി അവിടുന്ന് ഒരു യോഗം ചേർന്ന് എന്താണ് ഇനിയിപ്പം എയർപോർട്ടിൽ പോയിട്ട് പറയുക. അപ്പോൾ നമ്മളെ മറ്റോ പറഞ്ഞു ഒരു കാര്യം, ഞാൻ മുങ്ങുകയ്യ, എനിക്കങ്ങനെ മുങ്ങാൻ പറ്റൂല എന്ന് സിജോയും. അപ്പോൾ നന്ത്ര പറഞ്ഞു ഞാനും മുങ്ങും, ഏതെങ്കിലും വഴി ഞാനും മുങ്ങും എന്ന് പറഞ്ഞു. അപ്പോൾ എന്തൊക്കെയായാലും സിജോ പെട്ടപ്പോഴും സിജോ എന്ത് ചെയ്തു, ഇതൊന്ന് ഇങ്ങനെ ആക്കി. അതായത് PR ആണ്, PR വർക്കാണ്. jinto ജയിക്കാൻ കാരണം PR ആണ്. ഇതേ കിടക്കുന്നത് ഈ ടീമൊക്കെ ഇല്ലേ, ഈ വന്ന ടീമൊക്കെ എന്ന് പറഞ്ഞാൽ 100 ഉറുപ്പ്യേൻ്റെ ആളാണ്. അതായത് jinto ഇവിടുന്ന് പൈസ കൊടുത്തിട്ട് ഇറക്കിയ ആളാണ് ഇന്ന് അവിടെ മുഴുവൻ വന്നിരിക്കുന്നത് എന്നുള്ള അർത്ഥത്തിലാണ് പറയുന്നത്. അതായത് എന്തൊരു മണ്ടത്തരമാണത് പറയുന്നത്. ഇനി PR ആയിക്കോട്ടെ, PR ഇനി ഏതെങ്കിലും PR work ചെയ്യുന്നുണ്ടെങ്കിൽ തന്നെ ഇത്രയും ആൾക്കാർ എങ്ങനെ ജിന്റോക്ക് സംഘടിപ്പിക്കാൻ പറ്റുമോ? അല്ലെ PR-കൾക്ക് സംഘടിപ്പിക്കാൻ പറ്റുമോ? ഈ PR-കൾ പറഞ്ഞു കഴിഞ്ഞാൽ മാത്രം വോട്ട് ചെയ്യുന്ന എത്ര പേരുണ്ട് ഇവിടെ? അത് ആലോചിച്ച് നോക്ക് നിങ്ങൾ. ഈ PR-കൾ പറഞ്ഞിട്ട് മാത്രം വോട്ട് ചെയ്യുന്നു എത്ര ആളുണ്ട്? ഏതെങ്കിലും PR-കൾ പറഞ്ഞാൽ കേൾക്കുമോ? ഇപ്പോഴും തന്നെ പറഞ്ഞാൽ സായി വന്നേരം പോലും പറയുന്നില്ലേ അർജുൻ അർജുൻ അർജുൻ, എന്തിനധികം പറയുന്നത്? ഇവൻ പിന്നെ സിജോ പറയുന്നില്ലേ എൻ്റെ അനിയനെ പോലെയാണ് അർജുൻ, അന്യനെ പോലെയാണ്, അനിയനെ പോലെയാണ്, അന്യനെ പോലെയാണ് എന്നൊക്കെ പറയുന്നില്ലേ? എന്നിട്ട് ആരെങ്കിലും വോട്ട് കൊടുത്തോ?
അങ്ങനെയാണെങ്കിൽ ഈ സായിൻ്റെ വോട്ട് ഇവിടെ, നന്ദനേൻ്റെ വോട്ട് ഇവിടെ, അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സിജോൻ്റെ വോട്ട് ഇവിടെ. ഈ മൂന്നാൾക്കാരുടെ വോട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റേ അർജുന് പോകേണ്ടതല്ലേ. അതുപോലെ തന്നെ അർജുന് കിട്ടിയ മറ്റൊരു വോട്ട്, ശ്രീതുവിൻ്റെ വോട്ട് ഇവിടെ. ഇതൊക്കെ അർജുന് പോയി കഴിഞ്ഞാൽ അവിടെ അർജുൻ അങ്ങ് തലയിൽ ഒരു 4-5 കണ്ടെയ്നർ ലോറി വേണ്ടി വരും ഇത് എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത്രയും വോട്ടല്ലേ ഇവിടെ പോയി. അപ്പം jinto എന്ന് പറയുന്ന ഒരാൾ ഒറ്റയ്ക്ക് കളിച്ചൊരു മനുഷ്യനാണ്. ആ മനുഷ്യന് ഒരാളുടെയും സപ്പോർട്ടില്ല. അവിടുന്ന് ഇങ്ങോട്ട് പുറത്ത് വന്നേ ഈ ജാൻമണിയോ ഇല്ലെങ്കിൽ നമ്മുടെ എന്താ പറയേണ്ടത് രതീഷ്, ഈ രതീഷ് അല്ലാതെ വേറെ ആരാണ് ഈ ജിന്റോക്ക് സപ്പോർട്ടുള്ളത്? ഇപ്പം അൻസിബേൻ്റെ വോട്ട് വരെ പോയിരിക്കുന്നത് ഋഷിക്കാണ്. അപ്പോൾ അവിടെ ഒരാൾ സപ്പോർട്ടില്ലാതെ കളിച്ച ഒരു വ്യക്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് jinto തന്നെയാണ്. അയാളെ നിങ്ങൾ അഭിനന്ദിക്കുകയാണ് വേണ്ടത്. അയാളുടെ കഷ്ടപ്പാടിനെ നിങ്ങൾ അഭിനന്ദിക്കുകയാണ് വേണ്ടത്. ആ മനുഷ്യൻ ചെയ്യുന്ന കാര്യങ്ങൾ നമ്മൾ ആദ്യം മുതൽ കാണുന്നതാണ്. ആ മനുഷ്യനെ ക്യാപ്റ്റനാകാൻ വേണ്ടിയിട്ട് പോലും അവിടെ ആരും പറയാനില്ല. ഇയാൾ എന്നിട്ട് എല്ലാവരോടും ചോദിച്ചു, എന്നെ ക്യാപ്റ്റനാക്കോ, എന്നെ സപ്പോർട്ട് ചെയ്യോ എന്ന് ചോദിച്ചു വാങ്ങിക്കുകയാണ് ചെയ്യുന്നത്. അയാൾ അവിടെ കിടന്ന് നല്ല രീതിയിൽ ഗെയിം കളിക്കുമ്പോഴേ ഇവരെന്ത് ചെയ്തു? ഇവൻ അയാൾ പൊട്ടൻ, അയാൾ മണ്ടൻ, അയാൾ ഷൊണ്ണൻ, അയാൾ കരിഞ്ഞ മത്സ്യകന്യകൻ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങ് കളിയാക്കുകയാണ് ചെയ്തത്. പക്ഷേ അയാളുണ്ടല്ലോ, നീയൊക്കെ എവിടെ നിന്ന് കളിയാക്കടാ, ഈ കപ്പം കൊണ്ട് ഞാൻ പോകുമ്പോൾ മനസ്സിലാവും എനിക്ക് എൻ്റെയൊക്കെ കാര്യം എന്നുള്ള തരത്തിൽ jinto അങ്ങ് മനസ്സിലങ്ങ് പറഞ്ഞു. അതാണ് ആലോചിക്കേണ്ടത്. ഇപ്പോൾ റസ്മിൻ എന്ന് പറയുന്നൊരു വ്യക്തി അവിടെ മുട്ടത്തോടിട്ടിട്ട് അടിച്ചു വരടാ അടിച്ചു വരടാ അടിച്ചു വരടാ എന്ന് പറയുമ്പോഴേ അവിടെ വിജയിക്കുന്നത് ഈ മനുഷ്യനാണെന്ന് ഇവന്മാർക്കറിയില്ല. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇവർക്ക് അതാ മനുഷ്യൻ അവിടുന്ന് വടിച്ചു വാരുമ്പോഴേക്ക് ഇവിടുന്ന് അമ്മമാർ നിന്നെ കാണിച്ചു തരാടി രശ്മി, നീ എന്തിനാടി അവനെ കൊണ്ടിങ്ങനെ ചെയ്യുന്നത്, അവിടെ വെറുപ്പല്ലേ വരുന്നത്. അത് ഇവന്മാർക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഇവരുടെ ആ പെങ്ങൾപ്പാസം അത് ഭയങ്കര ബോറായി. ആ ബോറാണെന്ന് അറിഞ്ഞിട്ടും പിന്നീടും പറയുന്നത് എന്താണ്? ആ എൻ്റെ പെങ്ങളാണ്, സഹോദരിയാണ്. അതിനൊക്കെ സമയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുറത്താണ് സിജോ. അതായത് ഇത് ഇത്രയും വലിയൊരു പ്ലാറ്റ്ഫോം കിട്ടിയിട്ട് സിജോനെ എന്ന് പറഞ്ഞാൽ സിജോനെ സംബന്ധിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നത് ഇതൊരു വലിയ പ്ലാറ്റ്ഫോമാണ്. ഇതിൽ വലുതൊന്നും സിജോനിന് കിട്ടാനില്ല. എന്നിട്ടും കൂടി അത് ഉപയോഗിക്കാതിരുന്നു കഴിഞ്ഞാൽ അത് മണ്ടത്തരം തന്നെയാണ്. അവിടെയാണ് സിജോ എന്ന് പറയുന്നൊരു മത്സരാർത്ഥിൻ്റെ മണ്ടത്തരം മനസ്സിലാക്കേണ്ടത്. അതായത് ആദ്യത്തെ പ്രാവശ്യം 35% മാർക്കുള്ള ഈ പിന്നെ സിജോ, 5% മാർക്കുള്ള jinto ഈ സിജോനെ കടത്തി വെട്ടിയിട്ടുണ്ടെങ്കിൽ അത് jinto എന്ന് പറയുന്നൊരു വ്യക്തിയുടെ ആത്മാർത്ഥതയും അദ്ദേഹത്തിൻ്റെ ഹാർഡ് വർക്കുമാണ്. എന്തിനധികം പറയുന്നു, മറ്റുള്ളവരെല്ലാവരും പറഞ്ഞല്ലോ jinto പിന്നെ നല്ല രീതിയിൽ വർക്ക് ചെയ്തിട്ടുണ്ട്, അതിൽ അർജുനെ ഞാൻ കൈയടിക്കുന്നത്. കാരണം അർജുൻ പറഞ്ഞതെന്താ, jinto ചേട്ടൻ നല്ല രീതിയിൽ വർക്ക് ചെയ്തിട്ടുണ്ട്, അത് അദ്ദേഹത്തിന് കിട്ടേണ്ടത് തന്നെയാണ്. അതുപോലെ ഋഷി അങ്ങനെ പറയുന്നു. ഇവരൊക്കെ നല്ല രീതിയിൽ പറയുമ്പോഴാണ് ഇവിടെ സിജോ പറയുന്നത് PR work. എന്തിനാണിങ്ങനെ പച്ച നുണ പറയുന്നത്? അതാണ് ഞാൻ ആലോചിക്കുന്നത്. ഒരു മനുഷ്യനെ ഇത്രമാത്രം തേജോവധം ചെയ്തിട്ട് എന്ത് കിട്ടാനാണ്? അല്ല, സിജോ അങ്ങനെ പറയുമ്പോഴും കുറച്ച് മൈക്കുകാരുണ്ടാകും. ഇനിയിപ്പോഴും നാളെ മുതൽ ഇൻ്റർവ്യൂവും വരും, എവിടെയാണ് PR work, എങ്ങനെയാണ് PR work എന്നൊക്കെ ചോദിച്ചിട്ട് നാളെ ഒരു ഇൻ്റർവ്യൂ വരും. അതിന് വേണ്ടിയിട്ടുള്ള ഒരു നമ്പറാണെന്ന് എല്ലാവർക്കും അറിയാം.
അല്ലാതെ ഇവിടെ PR work ഏൽപ്പിച്ച് പോയിട്ട് അവിടെ ഒരു തൊങ്ങും ചെയ്യാതെ ഇങ്ങനെ ഇരുന്നിട്ടുണ്ടെങ്കിൽ അതുപോലെ എടുത്തിട്ട് ജനങ്ങൾ വെളിയിലിടുകയും ചെയ്യും. അത് മനസ്സിലാക്കാദ്യം. ഇവിടെ വോട്ട് ചെയ്യേണ്ടത് ജനങ്ങളാണ്, PR-കളല്ല. ഇവിടെ ഓരോ ആളും ഹോട്ട്സ്റ്റാറിലുള്ള ആൾക്കാർ വോട്ട് ചെയ്യണം. ആ ഒരു ഗെയിം കണ്ടിട്ടാണ്, ആ മനുഷ്യൻ്റെ ഗെയിം കൊള്ളാം, ആ മനുഷ്യൻ ഇരിക്കട്ടെ, ആ മനുഷ്യൻ പോകാൻ പാടില്ല, അങ്ങനെയാണ് വോട്ട് വരുന്നത്. അല്ലാതെ PR-കൾ ഇവിടുന്ന് ഓരോരോ ആൾക്കാരെ ഫോൺ ചെയ്ത് പറഞ്ഞിട്ടോ അല്ലെങ്കിൽ മറ്റുള്ളവരെ പറഞ്ഞിട്ടോ ഒന്നുമല്ല വോട്ട് വരുന്നത്. അത് മനസ്സിലാക്കുക ആദ്യം. എന്നിട്ടിങ്ങനെ തള്ളു തള്ളു വളരെ വിഷമമുണ്ട്. കാരണം ഇത്രമാത്രം വെറുപ്പിന് jinto എന്താണ് ചെയ്തിരിക്കുന്നത്? ഇനി അർജുനായി കഴിഞ്ഞാലും jinto ആയി കഴിഞ്ഞാലും ഈ സിജോൻ എന്താണ് പ്രശ്നം എന്താണ്? അപ്പോൾ അങ്ങനെ അയാളുടെ ആ ഒരു അധ്വാനത്തെ വില കുറച്ച് കാണരുത്. അയാളുടെ അധ്വാനത്തെ എങ്ങനെയെങ്കിലും വില കുറച്ച് കാണുക, അയാൾ ഇപ്പോഴും മണ്ടൻ തന്നെയാണെന്ന് പറയിക്കുക, ഇത് തന്നെ ഇവരുടെ ഉദ്ദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇവർ മൂന്ന് പേരും അതിന് വേണ്ടിയിട്ട് ഒരു കച്ചകെട്ടി ഇറങ്ങിയിട്ട് വന്ന പോലെയാണ് അവിടുന്ന്. അതൊക്കെ നമുക്കെല്ലാവർക്കും അറിയാം. ഇവരവിടുന്ന് ഈ പിന്നെ ചെന്നൈയിൽ നിന്ന് എങ്ങനെയാണ് എയർപോർട്ട് വരെ എത്തിയത്, ഇവർ പ്രൈവറ്റ് ടാക്സിയിലാണ് എത്തിയതെന്ന് വരെ വിവരം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങൾ മനസ്സിലാക്കണം എന്തിനാണെന്ന്. ഈ ഒരു കാര്യത്തിന് വേണ്ടിയിട്ടാണ്. അതായത് ഈ ഒരു പിന്നെ എന്നാ ഈ ഒരു കപ്പ് PR-നെ കൊണ്ടാണ് നമുക്കൊരു വിവാദം ഉണ്ടാക്കണം, വിവാദം അടിച്ചു വിടണം, ആ jinto അവിടെ ഒന്നും ചെയ്തിട്ടില്ല, അങ്ങനെയാക്കണം. ഇവരുടെയൊക്കെ മനസ്സിൽ എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ ജിന്റോന് കപ്പ് കിട്ടിയതിൻ്റെ ആ ഒരു പ്രശ്നമാണ്, ആ ഒരു വേദന ഇവർക്ക് മാറുന്നില്ല. പിന്നെ ഇവരെന്ത് ചെയ്യാനാണ്? അതുകൊണ്ട് എൻ്റെ ബഹുമാനപ്പെട്ട സിജോനോട് ഞാൻ പറയുകയാണ്, താങ്കൾ ഈ ബിഗ് ബോസ് മത്സരാർത്ഥിയാണ്, താങ്കൾക്കൊരു ഇൻസിഡൻ്റ് ഉണ്ടായി, അതുകൊണ്ട് തന്നെ താങ്കൾ ആവും വെച്ചിരുന്ന് കഴിഞ്ഞാൽ കുറച്ച് ജനങ്ങൾ കൂടിയുണ്ടാവും. ഇല്ലെങ്കിൽ ഈ പിന്നെ ആ മനുഷ്യനെ നിങ്ങൾ അപമാനിക്കുന്നതിനനുസരിച്ച് നിങ്ങൾ ജനങ്ങൾ വെറുത്തുകൊണ്ടിരിക്കുക. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത വീഡിയോ ആയിട്ട് വരാം. നന്ദി, നമസ്കാരം.